നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി വളരെ ഫണ്ണിയായ കുറേയധികം സംഭവങ്ങളുമായിട്ടാണ് ഫണ്ണിയസ്റ്റ് മൊമെന്റ് സീരീസിലെ ഈ പുതിയ എപ്പിസോഡുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി വളരെ രസകരമായ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിവിടെ ആദ്യം തന്നെ നമ്മളൊരു ഫോട്ടോഷൂട്ടാണ് കാണാൻ പോകുന്നത്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അപ്പോൾ എല്ലാവരുടെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് സമയം കിട്ടുവാണെങ്കിൽ ഞാൻ വരന്റെയും അതിന്റെയും ഫോട്ടോ കൂടി ഒന്ന് എടുക്കണം. അവരുടെ കല്യാണമൊക്കെയാണ്. ലോകത്ത് ആർക്കും ഇഷ്ടപ്പെടാത്ത സാധനങ്ങളുടെ കാറ്റഗറിയിൽ വരുന്ന ഒരു ഐറ്റമാണ് ടോൾ ബൂത്ത്. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടമല്ലെങ്കിലും നമ്മളതങ്ങനെ ഗ്രാൻഡായിട്ട് പ്രകടിപ്പിക്കാറൊന്നുമില്ല. പക്ഷെ ഇവരങ്ങനെയല്ല.
റഹ്മാനും റഹീമായ തമ്പുരാനെ, ഈ ടോൾ ബൂത്ത് നശിച്ചു പോണേ, നശിച്ചു പോണേ, പണ്ടാറടങ്ങി പോട്ടെ, നശിച്ചു പോണേ.
ഇനി നമുക്ക് വളരെ അഭ്യാസിയായ ഒരു ചേട്ടനെ കാണാം.
കുളി കഴിഞ്ഞാൽ നനവോടെ എന്നെ ഇതൊക്കെ ദേഹത്ത് പുരട്ടണം, എന്നാലേ വെളുക്കുള്ളൂ. ഭയങ്കര വിലയാ. ഓ, ദേഹം വെളുത്തില്ലെങ്കിലും നമ്മുടെ കുടുംബം വെളുത്ത് കിട്ടും.
കിട്ടുന്ന കാശിന് ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ചു കൂട്ടാൻ നിനക്കെന്താ വല്ല കിർക്കുണ്ടോ?
അവനവന്റെ സൗന്ദര്യം അവനവൻ തന്നെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഒരു 40 വയസ്സ് ആവുമ്പോഴുണ്ടല്ലോ, ദേ ഇതുപോലെ കളവന്മാരെ പോലെ ആവും.
കുട്ടി ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണെന്ന് തോന്നുന്നു.
ആള് മാറിപ്പോയിപ്പോ. ബാക്കി വല്ലോടത്തൊക്കെ യാത്ര വെച്ചോ, എല്ലാരും ചിരിക്കുന്നുണ്ട്.
അച്ഛൻ അങ്ങോട്ട് കൊടുത്താണ് കൂടുതൽ ശീലം. അപ്പൊ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് കൺഫ്യൂസ്ഡ് ആയി പോയി, സ്വാഭാവികം.
And his name is John C.
ആ മണവാട്ടി പണ്ട് WWEയിലായിരുന്നത് തോന്നുന്നു. ഓരോരുത്തന്മാർ പെൺപിള്ളേരെ വീഴ്ത്താനായിട്ട് അവരുടെ മുന്നിൽ പോയി അവരെ സ്റ്റണ്ട് കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ പെൺപിള്ളേരെ സ്റ്റണ്ട് കാട്ടി വീഴ്ത്തുന്ന ഒരുത്തനെയാണ് നമ്മളിവിടെ കാണുന്നത്.
Boss player, 'cause even getting high. Hey, to my nigga Pac. Live my life as a thug nigga until the day I die. Live my life as a boss player, 'cause even getting high. These niggas got me tossing shit. I put the
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എക്സ്പേർട്ടായി ഗേൾസിനെ വീഴ്ത്തണമെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായും പരീക്ഷിക്കാം. അവർ വീഴുമെന്ന് 100% ഗ്യാരണ്ടി.
എന്ന് വരുവാണ്.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ദേവിയാവാം. അവന്മാരുടെ പടക്കം പൊട്ടിക്കലൊന്ന് കഴിയട്ടെ.
ഇത്ര സ്ഥലം ഉണ്ടായിട്ട് ഇവിടെ സേഫ് ആയിട്ട് കിടന്നു. ഇത്ര നാല് കട്ടിൽ ഇവിടെ ഉണ്ട്.
അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങളല്ലേ, നമുക്ക് കുറ്റം പറയാൻ പറ്റൂലല്ലോ.
എടാ ചെറിയമ്മയുടെ പല്ലുവേദന മാറിയോടാ?
പാട്ട് കേൾക്കുന്നത് ആർക്കാണല്ലോ ഇഷ്ടമല്ലാത്തത്? അപ്പോൾ ഇനി മനോഹരമായൊരു സംഗീതമാവാം.
ഇറകാകവേ പകലാകവേ കവിള കുന്നോമൽ കന്നോരം കണ്ണീരും മായേണം നെഞ്ചോരം പൊന്നോളം ചേരേലും കനവുകരുമൊരു പിടി കാവലായി വഴി തേടണം ഇരുമ മാരിവിൽ ചിറകേകോ.
അടുത്തതായി നമ്മളിവിടെ കാണുന്നത് മറ്റൊന്നുമല്ല, ഒരു കസ്റ്റമറിന്റെ രോദനം.
ഈ കോൾ സർവീസ് ക്വാളിറ്റി അസസ്മെന്റിന് റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്.
എയർടെലിന്റെ ഓഫീസല്ലേ? ആ, ഞാൻ കൊറേ നേരം ഇതിലേക്ക് വിളിച്ചാൽ നോക്കണു, കിട്ടണില്ല. ഇതിന്റെ മുന്നേ വിളിച്ചാണ്ട് മുണ്ടാതൊക്കെ നിങ്ങള്. ആ, എന്റെ ഈ ഞാൻ പറയാം, നെറ്റ് ഒന്ന് കഴിയൂല ലാസ്റ്റ്. ആ സാറേ, ഞാൻ ഇതെല്ലാ മാസമുള്ളതാണ് കഴിയുന്നതിന്റെ 2 ദിവസം മുന്നേ നെറ്റ് കിട്ടാതൊക്കെ.
വീണ്ടും മുന്നോട്ട് ക്ഷമയാണ്. ഞാനവിടെ ചെക്ക് ചെയ്തപ്പോൾ സാർ 2 GB ഉണ്ട്. സാർ ഇപ്പൊ അപ്ഡേറ്റ് ആയ ടൈമാണ്. സാറിന് ഫോൺ ഫ്ലൈറ്റ് മോഡ് ഇട്ടിട്ടൊന്ന് സ്വിച്ച് ഓഫ്
എല്ലാ മോഡിന് ഇനി ഫോൺ വെള്ളത്തിലിടാൻ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ ചെയ്തുക്കണു.
എല്ലാം ചെയ്ത് നോക്കിയായിരുന്നു.
ആ ആ ഇന്നലെ വിളിച്ചിരുന്നു കൊറേ. നിങ്ങക്ക് വിളിച്ചാ വേണ്ട അരമണിക്കൂർ. ഇതെന്താ നിങ്ങൾ ഈ ലാസ്റ്റ് വെച്ച് ഈ കളി കളിച്ചതെന്താ കഴിയാൻ?
സാർ, എയർടെലിന്റെ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ടല്ലോ.
സാർ, എയർടെലിന്റെ ആപ്പിൽ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാമോ സാർ?
ആയി, നമുക്ക് ചെയ്യാറില്ല. അതിനല്ലേ ഇപ്പൊ നിങ്ങൾക്ക് വിളിച്ചിട്ടുണ്ട്.
അതിനകത്ത് ഹെൽപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്.
ഇത് അവിടെ ഡിസ്പ്ലേ വാങ്ങിയാണ്, കാണൂലേ?
സാർ, ഞാൻ എന്റെ ഭാഗത്ത് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം സാർ. അതുപോലെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയാലും സ്വിച്ച് ഓൺ.
എനിക്ക് കംപ്ലീറ്റ്, എനിക്ക് ഇന്ന് നെറ്റ് കിട്ടണം. ഇന്ന് ലാസ്റ്റ് ഓളോ. ഇന്ന് കിട്ടില്ല എന്നിട്ട് തീർന്ന്. നെറ്റ് ഇന്ന് പ്രൊഫൈൽ പിക്ക് മാറ്റാൻ വരെ വെച്ചാ.
ഞാൻ സാറിന് സെറ്റിംഗ്
ഇനി ഒരു കിഡിലെ മേക്ക് ഓവർ കണ്ടാലോ?
അപ്പൊ വിഷ്ണു വെച്ച് തീരുമാനിച്ചു. ഇത് സ്റ്റേജ് തന്നെ.
അഭ്യർത്ഥനയായിരുന്നു നോക്കി അന്ന് അങ്ങനെ ഒന്ന്.
കണ്ടറിയണം ഉണ്ണി, എനിക്ക് എന്താ സംഭവിക്കാൻ പോണെന്ന്. Wait and see.
എന്തായാലും ടീച്ചർ ആളൊരു മാന്യനാണ് കേട്ടോ. അവൻ ഫോണിൽ കളിച്ച് കഴിയുന്നതുവരെ കാത്തിരുന്നല്ലോ, ഡിസ്റ്റർബ് ഒന്നും ചെയ്യാതെ. ആ പാചകത്തിനിടെ അടുക്കളയിൽ പോയി തന്നെ പ്രാങ്ക് ചെയ്യാൻ നിന്നപ്പോൾ ആലോചിക്കണമായിരുന്നു. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇവരെന്തിനാണ് വന്ന അതേ സ്പീഡിൽ തിരിച്ച് യൂട്ടേൺ എടുത്ത് പോയതെന്ന്. അതെന്തിനാണെന്ന് വൈകാതെ നിങ്ങൾക്ക് മനസ്സിലാവും.
കുരങ്ങൻ അതൊരു എന്റർടൈൻമെന്റിന് ചെയ്തതാണ്. അത് പിന്നെ ഒരു കോമ്പറ്റീഷൻ ആവുമെന്ന് കുരങ്ങൻ അറിഞ്ഞില്ല. ഭാഗ്യം, ഒന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.